നല്ല വെയിലുള്ള ദിവസങ്ങളാണ്. നല്ല വെയിൽ കൊണ്ട് പുറത്തു നിന്ന് വരികയാണെങ്കിൽ നമ്മൾ എന്താണ് ഉടൻ തന്നെ ചെയ്യുക? ഫ്രിഡ്ജിലിരിക്കുന്ന തണുത്ത വെള്ളം കുടിക്കും. അങ്ങനെ വെള്ളം കുടിച്ചാൽ എന്തെങ്കിലും ദോഷമുണ്ടോ? അതുപോലെ തന്നെ ചൂട് കുറയ്ക്കാൻ വെയിലിൽ നിന്ന് വീട്ടിനകത്തേക്ക് കയറി വന്നിട്ട് പെട്ടെന്ന് തണുത്ത വെള്ളത്തിൽ കുളിക്കുന്ന ശീലമുണ്ടോ? ഇതിൽ രണ്ടിലും അപകടമുണ്ടോ? രണ്ടും അപകടമുണ്ടാക്കുന്നതാണ്. എങ്ങനെയാണ് ഈ രണ്ട് സന്ദർഭങ്ങളും അപകടമുണ്ടാക്കുന്നത് എന്നതാണ് വിശദമാക്കുന്നത്. നാൽപ്പത് മുതൽ അൻപത് ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള അടുത്ത താപതരംഗത്തിനായി നമ്മൾ തയ്യാറാകണം എന്നാണ് വരുന്ന ഒരു മുന്നറിയിപ്പ്. എപ്പോഴും നാം കുടിക്കേണ്ട വെള്ളം റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളമായിരിക്കണം. അതുമാത്രം വളരെ പതുക്കെ കുടിക്കുക. തണുത്തത് അല്ലെങ്കിൽ ഐസ് വാട്ടർ കുടിക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കുക. അതിനുള്ള കാരണങ്ങൾ: നമ്മുടെ ചെറിയ രക്തക്കുഴലുകൾ പൊട്ടിത്തെറിക്കാൻ സാധ്യത ഉള്ളതിനാൽ താപനില നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിലെത്തുമ്പോൾ വളരെ തണുത്ത വെള്ളം കുടിക്കരുത് എന്ന് ഡോക്ടർമാർ ഉപദേശിക്കുന്നു. തണുത്ത വെള്ളം കുടിക്കുന്നതൊക്കെ നമുക്ക് സുഖം തന്നെയാണ് ഈ ചൂടുകാലത്ത്, പക്ഷേ അത് അപകടമാണ്. ഒരാൾ വളരെ ചൂടുള്ള ഒരു ദിവസം പുറത്തുനിന്ന് വീട്ടിലേക്ക് വന്നാൽ എന്ത് ചെയ്യും? നന്നായി വിയർക്കും. പെട്ടെന്നൊന്ന് തണുക്കണമെന്ന് നമുക്ക് ആഗ്രഹിക്കും. ഉടൻ തന്നെ നമ്മൾ തണുത്ത വെള്ളത്തിൽ കൈകളും കാലുകളും മുഖവും ഒക്കെ കഴുകിയാൽ പെട്ടെന്ന് കുഴഞ്ഞു വീഴാൻ സാധ്യതയുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പുറത്ത് ചൂട് മുപ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസിലെത്തുമ്പോൾ നിങ്ങൾ വീട്ടിൽ വരുമ്പോൾ തണുത്ത വെള്ളം കുടിക്കരുത്. ചെറിയ ചൂടുള്ള വെള്ളം ചെറിയ ചൂടുള്ള വെള്ളം പതുക്കെ കുടിക്കുക. നമ്മൾ പണ്ടേ കേട്ടിട്ടുണ്ട് ഉഷ്ണം ഉഷ്ണേന ശാന്തി എന്ന്, അല്ലേ? അതുകൊണ്ട് തന്നെ അതായിരിക്കും എപ്പോഴും സേഫ്. നമ്മുടെ ശരീരം ചൂടുള്ള വെയിലേറ്റാൽ ഉടൻ കുളിക്കുകയോ കഴുകുകയോ ചെയ്യരുത്. അത് ശരിയായ രീതിയല്ല. കഴുകുന്നതിനോ കുളിക്കുന്നതിനോ മുൻപായി കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും ആ വിയർപ്പൊക്കെ ഒന്ന് ആറാൻ കാത്തിരിക്കണം. ചൂടിൽ നിന്ന് വന്ന് തണുക്കാൻ ആഗ്രഹിച്ച് ഉടനെ കുളിച്ച ചിലർക്കെങ്കിലും കുളിച്ചതിന് ശേഷം താടിയെല്ല് തളർന്ന് സ്ട്രോക്ക് ബാധിച്ച അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഭയപ്പെടുത്താൻ പറയുന്നതല്ല, ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുക മാത്രമാണ് ചെയ്യുന്നത്. ദയവായി ശ്രദ്ധിക്കുക. ചൂടുള്ള മാസങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങൾ വളരെ ക്ഷീണിതനാണ് എങ്കിൽ ഉടൻ തന്നെ വളരെ തണുത്ത വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കുക. കാരണം ഇത് നമ്മുടെ നെർവ്സ്, രക്തക്കുഴലുകൾ അതിനെയൊക്കെ ഇടുങ്ങിയതാക്കും. അത് സ്ട്രോക്കിലേക്ക് നയിച്ചേക്കാം. അതുകൊണ്ട് വളരെ കെയർഫുൾ ആയിരിക്കുക. ആരോഗ്യത്തിന് വെള്ളം കുടിക്കേണ്ടത് ഏറെ അത്യാവശ്യമാണ്. നമ്മുടെ ഫുഡ് പോലെ തന്നെ വളരെ പ്രധാനമാണ് വെള്ളം കുടിക്കുന്നതും. ശരീരം വളരെ പ്രോംപ്റ്റായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ, നമ്മുടെ ശാരീരിക പ്രവർത്തനങ്ങൾ ശരിയായി നടക്കണമെങ്കിൽ അതിനൊക്കെ വെള്ളം വളരെ അത്യാവശ്യമാണ്. ശരീരത്തിൽ ഡീഹൈഡ്രേഷൻ അഥവാ നിർജ്ജലീകരണം സംഭവിച്ചാലും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ആ അതുവഴി പല അസുഖങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ വെള്ളം കുടിക്കുന്ന രീതി പലരിലും വ്യത്യസ്തമാണ്. ചിലർ ഇരുന്ന് വെള്ളം കുടിക്കും, ചിലർ നിന്ന് കുടിക്കും, ചിലർ ഭക്ഷണത്തിന് മുൻപ് കുടിക്കും, ചിലർ ഭക്ഷണത്തിനിടയിൽ കുടിക്കും, ചിലർ ഭക്ഷണശേഷം കുടിക്കും. ഇരുന്നാണോ നിന്നാണോ വെള്ളം കുടിക്കുന്നത്? ഇതൊക്കെ വലിയ പ്രശ്നമാണോ എന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. എങ്കിൽ അതേ എന്ന് തന്നെ പറയണം. കാരണം അത് ആരോഗ്യത്തെ പല വിധത്തിലും ബാധിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇരുന്ന് വെള്ളം കുടിക്കുന്നതാണ് ആരോഗ്യത്തിനേറെ നല്ലത് എന്ന് പറയുന്നു. നിന്ന് വെള്ളം കുടിക്കുന്നത് ആരോഗ്യപരമായ പല പ്രശ്നങ്ങൾക്കും വഴിയൊരുക്കും. ദഹനേന്ദ്രിയത്തിന്റെ ആരോഗ്യത്തിന് നിന്നുകൊണ്ട് വെള്ളം കുടിക്കുന്നത് ദോഷം വരുത്തുന്ന ഒന്നാണ്. നമ്മൾ ഇരുന്ന് വെള്ളം കുടിക്കുമ്പോൾ മസിലും നാഡീവ്യവസ്ഥയും ഒക്കെ റിലാക്സ് ചെയ്യപ്പെടുന്ന ഒരവസ്ഥയിലായിരിക്കും. അത് നാഡീവ്യൂഹവും ശരീരത്തിലെ വിവിധ വ്യവസ്ഥകളുമായുള്ള ആ ഒരു സംവേദനം കൂടുതൽ മെച്ചപ്പെടുത്തും. വേഗത്തിൽ ദഹനം നടക്കാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ വെള്ളം ഇരുന്നു കൊണ്ട് കുടിക്കുന്നത് ആരോഗ്യത്തിന് ഗുണകരമാണെന്ന് ചുരുക്കം.
ഇരുന്നു കൊണ്ടുള്ള വെള്ളം കൂടി കിഡ്നിയുടെ ആരോഗ്യത്തിന് ദോഷകരമാണെന്ന് പറഞ്ഞു കേൾക്കുന്നു. ഇതുവഴി വെള്ളം ശരിയായി ഫിൽട്ടർ ചെയ്യില്ല. ഇതിലെ കരടുകൾ ബ്ലാഡറിലേക്ക് പോകും, രക്തവുമായി കലരും. ഇത് കിഡ്നിയുടെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുമെന്ന് പറയുന്നു. കിഡ്നി പ്രശ്നങ്ങളിലേക്ക് വഴിയൊരുക്കുന്നു. ഇത് ശരീരത്തിന്റെ ആകെയുള്ള ആരോഗ്യത്തെ ബാധിക്കുകയും ചെയ്യും. സന്ധികളിൽ നിന്നുകൊണ്ട് വെള്ളം കുടിക്കുന്നത് വാതത്തിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമാകും. നിന്നുകൊണ്ടുള്ള വെള്ളം കുടിയിലൂടെ ശരീരത്തിലെ മറ്റ് ഫ്ലൂയിഡുകളുടെ തോത് ഇംബാലൻസ്ഡ് ആവും. ഇത് സന്ധികളിൽ കൂടുതൽ ഫ്ലൂയിഡ് അടിഞ്ഞുകൂടാൻ കാരണമാകും. വാതവും സന്ധിവേദനയും ഒക്കെ പതിവാകും. ഈ പ്രശ്നം പെട്ടെന്ന് വരില്ലെങ്കിലും സാവധാനം ശരീരത്തെ ബാധിക്കുന്ന ഒന്നാണ്. അതായത് നിന്നുകൊണ്ടുള്ള വെള്ളം കൂടി വാതരോഗത്തിനും സന്ധികളുടെ വേദനയ്ക്കുമുള്ള കാരണമാകുന്നു. പാരാസിമ്പത്തിക് സിസ്റ്റം നോക്കുകയാണെങ്കിൽ ഇരുന്ന് വെള്ളം കുടിക്കുമ്പോൾ ശരീരത്തിലെ പാരാസിമ്പത്തിക് സിസ്റ്റം നല്ല രീതിയിൽ പ്രവർത്തിക്കും. ഇത് ശരീരത്തിലെ എല്ലാ വ്യവസ്ഥകളും കൃത്യമായി പ്രവർത്തിക്കാൻ സഹായകമാണ്. ഇതുവഴി നെർവ്സ് ടെൻഷൻ, അതായത് നാഡികൾക്കുണ്ടാകുന്ന സ്ട്രെസ്, ഇതൊക്കെ കുറയും. എന്നാൽ നിന്നുകൊണ്ട് വെള്ളം കുടിച്ചാൽ നാഡീവ്യൂഹത്തിന് സ്ട്രെസ് കൂടും. സ്ട്രെസ്സിനും തലവേദനയ്ക്കും ഒക്കെ കാരണമാകും. തലച്ചോറിന്റെ ആരോഗ്യത്തിന് സ്ട്രെസ് നല്ലതല്ല. ആസിഡ് ലെവൽ വെള്ളം അസിഡിക്കോ ആൽക്കലൈനോ അല്ല, ന്യൂട്രൽ ഗുണമാണ് വെള്ളത്തിനുള്ളത്. ഇത് ശരീരത്തിലെ അസിഡിറ്റി കുറയ്ക്കാൻ സഹായിക്കും. ഇരുന്നു കൊണ്ട് വെള്ളം കുടിക്കുന്നതാണ് ശരീരത്തിലെ ആസിഡ് ലെവൽ കുറയ്ക്കാൻ കൂടുതൽ നല്ലത്. നിന്നുകൊണ്ട് വെള്ളം കുടിച്ചാൽ അസിഡിറ്റി കൂടും, ടോക്സിനുകൾ ശരീരത്തിൽ അടിഞ്ഞുകൂടും. ആ ടോക്സിനുകളാണ് ക്യാൻസർ അടക്കമുള്ള പല രോഗങ്ങൾക്കും കാരണം. അപ്പോൾ ഇതിനൊക്കെയുള്ള നല്ലൊരു പരിഹാരമാണ് ഇരുന്നു കൊണ്ടുള്ള വെള്ളം കൂടി. നിന്ന് വെള്ളം കുടിക്കുമ്പോൾ വെള്ളം നേരിട്ട് ഒറ്റയടിക്ക് ഫുഡ് കനാലിൽ എത്തപ്പെടുകയാണ് ചെയ്യുന്നത്. ഇത് വയറിൻ്റെ ആരോഗ്യത്തിന് ദോഷം വരുത്തും, ഭക്ഷണം ദഹിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. അതിനുള്ള നല്ലൊരു പരിഹാരം ഇരുന്ന് മെല്ലെ വെള്ളം കുടിക്കുക എന്നതാണ്. കുടലിൻ്റെയും ഡിയോഡുനത്തിൻ്റെയും ആരോഗ്യത്തിന് നിന്നുകൊണ്ടുള്ള വെള്ളം കുടിയാണ് കൂടുതൽ നല്ലത്. നിന്നുകൊണ്ട് വെള്ളം കുടിക്കുന്നത് മാത്രമല്ല, നടന്നുകൊണ്ട് വെള്ളം കുടിക്കുന്നതും ദോഷകരമാണ്. അതുകൊണ്ട് തന്നെ ഒരിടത്തിരുന്ന് വെള്ളം സാവധാനം കുടിക്കുന്നത് തന്നെയാണ് ആരോഗ്യകരം. എന്തായാലും ഇപ്പോൾ ആകപ്പാടെ ഒരു കൺഫ്യൂഷനായി അല്ലേ, നിന്നുകൊണ്ട് വെള്ളം കുടിക്കണോ ഇരുന്നു കൊണ്ട് വെള്ളം കുടിക്കണോ എന്നുള്ളത്. എന്തായാലും കൂടുതൽ അവസ്ഥയിൽ നമ്മൾ നോക്കുമ്പോൾ കൂടുതൽ നല്ലത് എന്ന് പറയുന്നത് ഈ രണ്ട് സിറ്റുവേഷനും കമ്പയർ ചെയ്യുമ്പോൾ നിന്നുകൊണ്ട് റിപ്പീറ്റ്. എന്തായാലും ഈ രണ്ട് സിറ്റുവേഷൻസും കമ്പയർ ചെയ്യുമ്പോൾ ഇരുന്നു കൊണ്ട് വെള്ളം കുടിക്കുന്നത് തന്നെയാണ് എന്തുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലത്. എന്തായാലും വെള്ളം കുടിക്കണം. അത് കൂടുതൽ തണുത്ത വെള്ളം കുടിക്കരുത്. റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളം കുടിക്കുക, വളരെ സാവധാനം കുടിക്കുക, ഇരുന്നു കൊണ്ട് കുടിക്കുക. News desk Karma News.